പണിക്ക് വന്ന ചേച്ചീനെ കാണാനല്ലോ. ഏയ്, ചേച്ചി രാവിലെ വന്നാലോ പണിക്ക്? എന്നിട്ട് എവിടെ ചേച്ചി? ചേച്ചിയേ,
എന്താ മോളെ,
ഇതെന്തത്?
ചൂട് സഹിക്കാൻ വയ്യ മോളെ, എന്താ ചെയ്യാ? അപ്പൊ സൂര്യനിൽ നിന്ന് ഒരു രക്ഷ നേടാൻ വേണ്ടിട്ട് ചെയ്തതാണ്. മരങ്ങൾ വെച്ച് പിടിപ്പിച്ച ചൂട് കുറയുന്നല്ലേ പറയണത്. അപ്പൊ മേത്ത് കുറച്ച് മരങ്ങൾ വെച്ച് പിടിപ്പിച്ചു കൊടുത്തതാ.
ആ,
അങ്ങനെയെങ്കിലും ചൂട് കുറയട്ടെ വിചാരിച്ചു.
അത് നന്നായി, നല്ല ഭംഗിയുണ്ട്. ഒന്ന് കാണട്ടെ ഒന്ന് എന്തായാലും.
എന്താ ചെയ്യാ, ജീവിക്കാൻ വേണ്ടിട്ട് ഓരോരുത്തരുടെ ഓരോ കഷ്ടപ്പാടുകളേ. മോളെ സമയം എത്രയായി?
സമയം എത്ര മണിയായി?
പതിനൊന്ന് ആണാ?
പതിനൊന്ന് മണിയായി. ഇന്ന്.
എന്നാ ഞാൻ കേറിയിരിക്കട്ടെ. ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട് സർക്കാർ പതിനൊന്ന് മണി വരെ പണിയെടുക്കാൻ പാടുള്ളൂന്ന്. അതുകൊണ്ട് ഞാൻ കേറിയിരിക്കാൻ പോവാ.
ആ, ബാക്കി പണിയോ?
അത് ഇനി ഉച്ചക്ക് മൂന്നരക്ക് ശേഷം.
ആ.
ഇനി തണലത്ത് കേറിയിരിക്കാം.